Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ടോ അങ്ങനെ ബിബി ഹൗസിലെ എല്ലാ കണ്ടസ്റ്റൻസിനെയും തന്നെ ആ ഒരു ആക്ടിവിറ്റി ഏരിയയിലോട്ട് വിളിക്കുന്നുണ്ട് ബിഗ് ബോസ്. അങ്ങനെ ചെറിയൊരു വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് ഒരു 2-3 സ്റ്റെപ്പ് പുറകോട്ട് പോകുന്നുണ്ട് എല്ലാ കണ്ടസ്റ്റൻസും. ഒന്ന് ചിന്തിക്കുന്നുണ്ട് തങ്ങൾ എന്തൊക്കെയായിരുന്നു ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ചെയ്തത്, എന്തിനൊക്കെയായിരുന്നു തങ്ങൾക്ക് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കരയേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് കരയുന്നതാണ് ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. മറ്റൊന്നുമല്ല, അർജുനൊക്കെ പെട്ടെന്ന് സങ്കടപ്പെടുന്നുണ്ട്. അവർ ഓരോ സാഹചര്യത്തിൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ തരണം ചെയ്ത അവസ്ഥകൾ, പല പ്രശ്നങ്ങൾക്കും പലരുടെയും അടുത്ത് പൊട്ടിത്തെറിക്കുകയും എല്ലാം കഴിഞ്ഞ് അവസാനം ഒരു പൊട്ടിത്തെറിയുടെ കലാശക്കൊട്ടിലെത്തുകയും അതിനുശേഷം ഒറ്റയ്ക്കിരുന്നൊന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നുമ്പോൾ ഒറ്റയ്ക്കിരിക്കുന്ന ആ ഒരു നിമിഷങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ ഓർത്തെടുക്കുകയാണ്, അയവിറക്കുക എന്നൊക്കെ പറയില്ലേ, അതിനുദാഹരണമാണ് ഈ ഒരു വീഡിയോ എന്നതിന് മറ്റൊന്നും പറയാനില്ല. കാരണം എല്ലാവരും ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ഇതൊക്കെ കണ്ടിരുന്ന പ്രേക്ഷകരടക്കം ചിലപ്പോൾ കരഞ്ഞു പോയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ജാസ്മിനൊക്കെ ഭയങ്കരമായിട്ട് ആ ഒരു വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഒരുപാട് അവസ്ഥകളിലൂടെ കടന്നു പോവുകയും ആ ഒരു വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുണ്ടാവുക ജാസ്മിൻ തന്നെയായിരിക്കും. കാരണം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ അത്രയ്ക്കധികം ആ ഒരു കണ്ടസ്റ്റൻറ്റ് പല കാര്യങ്ങളിലും നേരിട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിപ്പോയി.